എന്റെ മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു മറ്റുള്ള എല്ലാ മതങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു അതാണ് ശരി എന്റെ മതം ശരിയായതുകൊണ്ട് മറ്റൊരു മതം മോശമാണെന്നോ അല്ല അവർ ചെയ്യുന്ന പ്രവർത്തികൾ അല്ല ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മതേതരമാണ് എല്ലാ മതത്തിലുള്ളവരും ഒരുമിച്ച് താമസിക്കാൻ മത വിശ്വസിക്കുക എന്നുള്ളത് എന്റെ മാത്രം കൺസേൺ ആണ് ഏത് മതത്തിൽ വിശ്വസിക്കണം എന്നുള്ളത് എന്റെ കൺസേൺ ആണ് അതുകൊണ്ട് അതിന് നമുക്കിപ്പോ ഒരാളെ മറ്റൊരാളുടെ മതത്തില് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നോ ഇപ്പൊ പാർട്ടി ബേസിൽ പറഞ്ഞു ഒരു പാർട്ടി ഒരു മതത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോന്നു സത്യമുള്ള രാഷ്ട്രീയ സംഘടനകൾ എപ്പോഴും മതേതരമായിട്ട് പ്രവർത്തിക്കണം എല്ലാ മതത്തിലുള്ളവർക്കും വേണ്ടി പ്രവർത്തിക്കണം എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രവർത്തിക്കണം മതേതര പാർട്ടികൾ പോലും മതപ്രീണനല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു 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 എന്താ സ്പെഷ്യൽ ആയിട്ടുള്ള മതത്തിൽ അവരുടെ വോട്ട് ചോദിക്കുക അല്ലെങ്കിൽ അങ്ങനെ മതപരമായ രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഞാൻ പേരെടുത്ത് പറയുന്നില്ല മതപരമായ രാഷ്ട്രീയ പാർട്ടികളും അവരുമായിട്ട് സത്യം ചേർന്ന് പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട് പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ പേർസ്പെക്റ്റീവില് രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന രാഷ്ട്രത്തെ പൗരന്മാരെ സംബന്ധിക്കുന്നതാണ് അതിലൊരിക്കലും മതം കടന്നു വരാതിരിക്കുക കാരണം മതം ഒരു ഒരളവിൽ കൂടുതൽ മതം കടന്നു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മനുഷ്യനെ ഭിന്നിപ്പിക്കും